ശബരിമല സ്വർണ്ണ കവർച്ചയിൽ അന്വേഷണത്തിന് ED. Crime branch register ചെയ്ത FIRന്റെ അടിസ്ഥാനത്തിൽ ED ECIR register ചെയ്യും. ദ്വാരപാലക സ്വർണ്ണപാളികളും കട്ടിളപ്പടിയിലെ സ്വർണവും കടത്തിവിട്ടെന്ന സൂചനയിൽ ATS അന്വേഷണത്തിലേക്ക് കടക്കുമ്പോഴാണ് കള്ളപ്പണ നിരോധന നിയമപ്രകാരം EDയും അന്വേഷണത്തിനൊരുങ്ങുന്നത്.
ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾക്ക് പുറമെ ശ്രീകോവിലിന്റെ കട്ടിളപ്പടിയിലെ സ്വർണവും ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിലേക്ക് കടത്തിയെന്നായിരുന്നു ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട്. കട്ടിളയിലെ 7 പാളികളും ദ്വാരപാലക ശില്പങ്ങളിലെ 21 പാളികളുമാണ് സ്വർണം പൂശാൻ എന്ന പേരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയിരുന്നത്. 989 ഗ്രാം സ്വർണമായിരുന്നു ആകെ ഉണ്ടായിരുന്നത്. 394 ഗ്രാം സ്വർണം ദ്വാരപാലകരിലും 106 ഗ്രാം സ്വർണം സ്മാർട്ട് ക്രിയേഷൻസിന് സർവീസ് ചാർജായും നൽകി. 474 ഗ്രാം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം എത്തിയതായാണ് കരുതുന്നത്. കോടികളുടെ ഇടപാടുകൾ നടന്നെന്ന് വ്യക്തമായതോടെയാണ് EDയും അന്വേഷണത്തിനൊരുങ്ങുന്നത്. ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികളെ തന്നെ ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തി EDയും ECIR register ചെയ്യും. ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിലെ വിശദാംശങ്ങളും മാധ്യമങ്ങളിലൂടെയടക്കം പുറത്തുവന്നിട്ടുള്ള വെളിപ്പെടുത്തലും മൊഴികളും ED പരിശോധിക്കുന്നുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം കേസെടുത്ത് അന്വേഷണത്തിനുള്ള സാധ്യതകൾ ശബരിമല സ്വർണ്ണക്കവർച്ചയിലുണ്ടെന്നാണ് ED വിലയിരുത്തൽ. ജനം, കൊച്ചി.